നമസ്കാരം. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ലോകത്തിലെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയായ ജപ്പാനിലും മാന്ദ്യത്തിന്റെ സൂചനകൾ. I M എഫിന്റെ പുതിയ കണക്കുകൾ പ്രകാരം ജർമ്മനിയാണ് ലോകത്തിലെ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥ. ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥയിൽ അപ്രതീക്ഷിത ഇടിവാണ് ഉണ്ടായത്. ഇതോടെ രാജ്യം മാന്ദ്യത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാകുമോ എന്നാണ് ലോകമാധ്യമങ്ങൾ എഴുതുന്നത്. അതുപോലെ തന്നെയാണ് ചൈനയുടെ കാര്യവും. ഓരോ ദിവസവും ഇവിടെ നിന്ന് പുറത്തു വരുന്നത് തകർച്ചയുടെ വാർത്തകളാണ്. ചൈനീസ് പ്രതിസന്ധിയുടെ ആഴവും പരപ്പും വ്യക്തമാക്കിക്കൊണ്ട് ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനി കൂടി തകർന്നതിന്റെ വാർത്തയാണ് പുറത്തു വന്നത്. വായ്പ പുനഃക്രമീകരിക്കാനുള്ള കരാറിലെത്താൻ കഴിയാത്ത ചൈനീസ് റിയൽ എസ്റ്റേറ്റ് കമ്പനി എവർഗ്രാൻഡെ പൂട്ടാൻ ഹോങ്കോങ് കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. എന്നാൽ ചൈനയിലെ പ്രവർത്തനം തുടരുമെന്ന് കമ്പനി അറിയിച്ചു. മുപ്പതിനായിരം കോടി രൂപയ്ക്ക് മുകളിലാണ് എവർഗ്രാൻഡെയുടെ കടം. വായ്പാദാതാക്കളായ ടോപ്ഷെൽ ഗ്ലോബലാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എവർഗ്രാൻഡെക്കെതിരെ കോടതിയിൽ പോയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിലെ വായ്പാ തിരിച്ചടവിൽ കമ്പനി വീഴ്ച വരുത്തിയതിനെ തുടർന്നായിരുന്നു ഇത്. റിയൽ എസ്റ്റേറ്റ് കമ്പനികൾ അമിതമായി വായ്പ എടുക്കുന്നതിന് ചൈനീസ് സർക്കാർ തടയിട്ടതോടെയാണ് ഈ മേഖലയിൽ ഒന്നാം സ്ഥാനക്കാരായ എവർഗ്രാൻഡെ പ്രതിസന്ധിയിലായത്. വൈകാതെ കമ്പനിയുടെ ചൈനയിലെ പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടി വരുമെന്നാണ് അറിയുന്നത്. ഇപ്പോഴിതാ ചൈനയ്ക്ക് സമാനമെന്ന് പറയാൻ കഴിയില്ലെങ്കിലും ജപ്പാനിലേക്കും പ്രതിസന്ധി കടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ അവസാന മൂന്ന് മാസങ്ങളിലെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം പോയിന്റ് നാല് ശതമാനം എന്ന വാർഷിക വേഗതയിലേക്ക് ചുരുങ്ങിയെന്ന് ക്യാബിനറ്റ് ഓഫീസാണ് വ്യാഴാഴ്ച അറിയിച്ചത്. ഒരു സാമ്പത്തിക മാന്ദ്യം പലപ്പോഴും യഥാർത്ഥ ജി ഡി പിയിലെ നെഗറ്റീവ് വളർച്ചയുടെ തുടർച്ചയായ രണ്ട് പാദങ്ങളായാണ് നിർവചിക്കപ്പെടുന്നത്. ജാപ്പനീസ് ഉപഭോക്താക്കൾ ഭക്ഷണം, ഇന്ധനം, മറ്റു വസ്തുക്കൾ എന്നിവയ്ക്ക് ഉയർന്ന വിലയുമായി പോരാടുന്നതിനാൽ സമ്പദ് വ്യവസ്ഥയുടെ പകുതിയോളം വരുന്ന സ്വകാര്യ ഉപഭോഗം പോയിന്റ് രണ്ട് ശതമാനം കുറഞ്ഞു. japan അതിന്റെ ഊർജ്ജ ആവശ്യകതയുടെ തൊണ്ണൂറ്റിനാല് ശതമാനവും ഭക്ഷണത്തിന്റെ അറുപത്തിമൂന്ന് ശതമാനവും ഇറക്കുമതി ചെയ്യുകയാണ്. ഇതാണ് സാമ്പത്തിക ഞെരുക്കത്തിലേക്ക് നയിക്കുന്നത് എന്നാണ് ന്യൂയോർക്ക് ടൈംസ് ഇത് സംബന്ധിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. അതേസമയം ജർമ്മനിയുടെ ചഞ്ചലമായ സമ്പദ് വ്യവസ്ഥയ്ക്ക് japan പകരക്കാരനാകാൻ സാധിക്കില്ല എന്നത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ മൂന്നാം വലിയ സമ്പദ് വ്യവസ്ഥയായതിന് വേണ്ടത്ര പ്രാധാന്യം ലഭിക്കാത്തത്. പണപ്പെരുപ്പം, കുതിച്ചുയരുന്ന ഊർജ്ജ വിലകൾ, വളർച്ചാ മുരടിപ്പ് എന്നിവയ്ക്കിടയിലാണ് ജർമ്മനി. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ജപ്പാന്റെ സമ്പദ് വ്യവസ്ഥ ലോകത്തെ അസൂയപ്പെടുത്തുന്നതായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് ആയപ്പോഴേക്കും റിയൽ എസ്റ്റേറ്റ്, സ്റ്റോക്ക് മാർക്കറ്റ് മേഖലകൾ ഭയപ്പെടുത്തി. പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ japan പലിശ നിരക്ക് ഉയർത്തേണ്ടതായി വന്നു. ഒടുവിൽ ജപ്പാന്റെ ഓഹരി സൂചിക ഇടിഞ്ഞു. ആസ്തികളുടെ മൂല്യം കുത്തനെ ഇടിഞ്ഞത് നിരവധി വൻകിട ബാങ്കുകൾ പരാജയപ്പെടാൻ കാരണമായി. ബിസിനസ്സുകൾ ചുരുങ്ങുകയും തൊഴിലില്ലായ്മ വർദ്ധിക്കുകയും ചെയ്തു. ഒരു പതിറ്റാണ്ട് നീണ്ട മാന്ദ്യമായിരുന്നു japan പിന്നീട് അഭിമുഖീകരിക്കേണ്ടതായി വന്നത്. ഇതിന് സമാനമായ ഒരു പ്രതിസന്ധിയാണ് ഇപ്പോൾ രൂപപ്പെടുന്നത് എന്നാണ് ചില മാധ്യമങ്ങൾ എഴുതുന്നത്. അതുപോലെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏക സുരക്ഷിത സാമ്പത്തിക രാജ്യവും ഇന്ത്യയാണ്. ഫൈനാൻഷ്യൽ എപ്പിഡമിക് അഥവാ സാമ്പത്തിക സാംക്രമിക രോഗം എന്ന് വിളിക്കുന്ന രീതിയിലേക്ക് ഇന്ത്യൻ ഉപഭൂഖണ്ഡം മാറുന്നതിന് കൃത്യമായ സൂചനകൾ നൽകിക്കൊണ്ട് മേഖലയിലെ ഒരു രാജ്യം കൂടി തകർച്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. ശ്രീലങ്കയ്ക്കും പാകിസ്ഥാനും ബംഗ്ലാദേശിനും പിന്നാലെ ഭൂട്ടാൻ എന്ന സന്തോഷവും സമാധാനം നിറഞ്ഞു നിൽക്കുന്ന നാടും സാമ്പത്തിക പ്രതിസന്ധിയിലായിരിക്കുന്നതിന്റെ വാർത്തകളാണ് പുറത്തുവരുന്നത്. നേരത്തെ ഫോറിൻ റിസർവ് വൻതോതിൽ ഇടിഞ്ഞുകൊണ്ട് നേപ്പാൾ പ്രതിസന്ധിയിലേക്ക് നീങ്ങിയിരുന്നു. താലിബാൻ ഭരിക്കുന്ന അഫ്ഗാനിസ്ഥാന്റെ കാര്യവും പറയാൻ തന്നെയില്ല. അങ്ങനെ വരുമ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കാര്യമായ പ്രശ്നമില്ലാതെ പിടിച്ചു നിൽക്കുന്ന ഏക രാജ്യമായി ഭാരതം മാറുകയാണ്. ഈ സുരക്ഷിതത്വ ബോധം തന്നെ ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ നൽകുന്നുണ്ട്. ഇപ്പോൾ തന്നെ ചൈനീസ് പ്രതിസന്ധിയുടെ ഭാഗമായി നിരവധി കമ്പനികൾ ഇന്ത്യയിലേക്ക് വന്നിട്ടുണ്ട്. വർദ്ധിക്കുന്ന യുവജനസംഖ്യ, ചീപ്പ് ലേബർ എന്നിവയൊക്കെ ചൈനയുടെ പ്രത്യേകതകളാണ്. I M F കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ജപ്പാനെയും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ ജർമ്മനിയും മറികടക്കാൻ പോകുന്ന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ മാറുമെന്നത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.